ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
SSLC ഫലം പ്രഖ്യാപിച്ചപ്പോൾ ഒതായി പെരകമണ്ണ സ്കൂളിനും മികച്ച വിജയം. സ്കൂൾ 100% വിജയം സ്വന്തമാക്കിയപ്പോൾ 34 വിദ്യാർത്ഥികൾക്കാണ് മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടാനായത്. തുടർച്ചയായ നാലാം വർഷമാണ് സ്കൂൾ 100% വിജയം നേടുന്നത്. 160 വിദ്യാർത്ഥികളാണ് സ്കൂളിൽ എസ്എസ്എൽസി പരീക്ഷ എഴുതിയത്. 72 ആൺകുട്ടികളും 88 പെൺകുട്ടികളുമാണ് ഇത്തവണ സ്കൂളിൽ എസ്എസ്എൽസി പരീക്ഷ എഴുതിയത്. 34 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ സ്വന്തമാക്കിയപ്പോൾ 11 വിദ്യാർത്ഥികൾക്ക് ഒൻപത് വിഷയങ്ങൾക്കും ഏഴ് പേർക്ക് എട്ട് എ+ നേടാൻ സാധിച്ചു. വിജയം ആഘോഷമാക്കാൻ അധ്യാപകരും വിദ്യാർത്ഥികളും സ്കൂളിൽ ഒത്തുകൂടിയിരുന്നു.
ഒതായി സ്കൂളിൽ നല്ലൊരു വിജയം കൈവരിച്ചിട്ടുണ്ട്. 100% വിജയമുണ്ട്. അതുപോലെ ഞങ്ങളൊപ്പം എല്ലാത്തിനും കൂടെ നിന്ന സാറുമാർക്കാണെങ്കിലും പിടിഎ അംഗങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു.
ഇപ്രാവശ്യം ജിഎച്ച്എസ് പെരകമണ്ണയിൽ 160 കുട്ടികൾ എസ്എസ്എൽസി എക്സാം എഴുതി. അതിൽ 34 ഫുൾ എ+ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിൽ നല്ല സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേലേറെ കൂടുതൽ എ+ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ടീച്ചേഴ്സിനും പാരൻസിനും പിടിഎ മെമ്പേഴ്സിനൊക്കെ ഞങ്ങളെ നന്ദിയുണ്ട് എപ്പോഴും. ഞങ്ങൾക്ക് ഈ ഫുൾ എ+ കിട്ടാനാണെങ്കിലും ഇവർ നടത്തിയ എക്സാമും ഇവർ തന്ന മെറ്റീരിയൽസും ഇവരെ സപ്പോർട്ടൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഫുൾ എ പ്ലസിന് കിട്ടാൻ കഴിഞ്ഞത്. ഞങ്ങൾക്ക് ഇവിടെ നൈറ്റ് ക്യാമ്പ് ആണെങ്കിലും ഡേ ക്യാമ്പ് ആണെങ്കിലും ഒക്കെ നടത്തിയിരുന്നു. അതൊക്കെയാണ് ഞങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയി തോന്നി. അപ്പം thank you.
നമ്മുടെ സ്കൂളിൽ 100% വിജയവും 34 ഫുൾ എ പ്ലസും 11 9 എ പ്ലസും 7 8 എ പ്ലസും ഈ വിദ്യാലയത്തിന് സമർപ്പിച്ച നമ്മുടെ വിദ്യാർത്ഥികളെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. വിജയത്തിന് പിന്നിലെല്ലാം തന്നെ നിരവധി ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ് നിങ്ങളുടെ ചിട്ടയായ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ആത്മാർത്ഥമായ നിങ്ങളുടെ കഠിനാധ്വാനം, അതോടൊപ്പം തന്നെ അധ്യാപകരുടെ വിശ്രമമില്ലാത്ത നിങ്ങളോടൊപ്പം നിന്ന് ചേർന്ന് നിന്നുകൊണ്ടുള്ള നിങ്ങളെ പരിശീലിപ്പിക്കൽ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ രക്ഷിതാക്കളും നാട്ടുകാരും PTA-യും SMC-യും ഒക്കെ ചേർന്ന് നിങ്ങൾക്കുള്ള വിജയപാത ഒരുക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിച്ച ആളുകളോട് പ്രത്യേക നന്ദിയും കടപ്പാടും നിങ്ങൾക്കുണ്ടായിരിക്കണം. കാരണം ഈ പരീക്ഷയോടൊപ്പം നിങ്ങളൊപ്പം നിൽക്കുകയാണ് എല്ലാവരും, നാട്ടുകാരും രക്ഷിതാക്കളും അധ്യാപകരും എല്ലാവരും. പക്ഷെ ഇനിയുള്ള പരീക്ഷകളെല്ലാം തന്നെ നിങ്ങൾ ഒരു പക്ഷേ ഒറ്റക്ക് നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അപ്പോഴും നിങ്ങൾക്ക് കിട്ടിയ ഈ പ്രചോദനം നിങ്ങൾ ഒരു കൈമുതലായി ഉപയോഗിച്ചുകൊണ്ട് വരാനിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പരീക്ഷകളെയും പരീക്ഷണങ്ങളെയും വളരെ നല്ല രൂപത്തിൽ കണ്ടുകൊണ്ട് വിജയത്തിലേക്ക് എത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോ 4 കുട്ടിയും വിജയിക്കുമ്പോൾ അതിലൊരു A+ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. 160 കുട്ടികളാണ് നമുക്ക് പരീക്ഷയ്ക്ക് ഇരുന്നത്. അതിൽ 4 കുട്ടി ജയിക്കുമ്പോൾ അതിലൊരു കുട്ടിക്ക് ഫുൾ A+ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അതാണ് നമ്മുടെ വിജയത്തിൻ്റെ. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കൂടുതൽ കൂടുതൽ വിജയത്തിലേക്ക്, കൂടുതൽ കൂടുതൽ മേന്മയിലേക്ക്, മികവിലേക്ക് നമ്മുടെ സ്കൂളുകൾ, ഈ സ്കൂള് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിന് പ്രചോദനമായത് നമ്മുടെ കുട്ടികൾ കൃത്യമായ നമ്മൾ നടത്തിയ പരീക്ഷകൾ, മിഡ് ടേം പരീക്ഷകൾ, അതുപോലെ തന്നെ മറ്റ് പ്രീ മോഡൽ പരീക്ഷകൾ, ഇതെല്ലാം തന്നെ പരീക്ഷകൾ നടത്തുകയും വിജയികളെ അവരുടെ റിസൾട്ട് കൃത്യമായി അവലോകനം ചെയ്യുകയും അനലൈസ് ചെയ്യുകയും അതിലെ ഫാൾട്ടുകൾ കണ്ടെത്തുകയും അതിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ പ്രത്യേകമായ കോച്ചിങ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ വിജയത്തിലേക്ക് ഇവരെ എത്തിക്കാൻ നമുക്ക് സാധിച്ചത്.
GHS പെരകമണ്ണയുടെ ഈ വർഷത്തെ SLC പരീക്ഷയിൽ വൻ വിജയം കരസ്ഥമാക്കാൻ സാധിച്ചതിൽ വളരെ അഭിമാനമുണ്ട്. ഈ വർഷം 160 കുട്ടികൾ പരീക്ഷ എഴുതുകയും അതിൽ 34 കുട്ടികൾക്ക് ഫുൾ A+ നേടാൻ സാധിക്കുകയും ഈ അവസരത്തിൽ ഞങ്ങൾ GHS പെരകമണ്ണയോളം സംബന്ധിച്ചിടത്തോളം സമീപ പ്രദേശത്തുള്ള സ്കൂളിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ വിജയം കരസ്ഥമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി കഠിന പരിശ്രമം നടത്തിയ പല മേഖലകളിൽ നിന്നൊക്കെ നമുക്ക് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും അതിനൊക്കെ പ്രചോദനം നൽകാനും അധ്യാപകർക്കും അത് നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താനും അധ്യാപകർക്ക് സാധിച്ചിട്ടുണ്ട്.
ഗവൺമെൻറ് ഹൈസ്കൂൾ പെരകമണ്ണ അതിൻ്റെ യാത്ര തുടരുകയാണ്. കാലാകാലങ്ങളിലായി 100% വിജയമുള്ള സ്കൂളാണിത്.
എ+ റിസൾട്ടും ഓരോ വർഷം ചെല്ലുന്തോറും കൂടി വരികയാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും മികവുറ്റ വിജയമാണ് സ്കൂളിന് ഈ വർഷം കുട്ടികൾ സമ്മാനിച്ചത്. ഈ വിജയത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്, വളരെ സന്തോഷവാന്മാരാണ്. ഇതിൽ പങ്കാളികളായ ഏറ്റവും കൂടുതൽ കഠിനാധ്വാനത്തിലൂടെ പരിശ്രമത്തിലൂടെ തങ്ങളുടെ കുട്ടികളെ വിജയത്തിൽ എത്തിച്ച എല്ലാ അധ്യാപകർക്കും ഹെഡ്മാസ്റ്റർ നേതൃത്വത്തിലുള്ള ടീം പെരകമണ്ണയ്ക്ക് ആദ്യമേ തന്നെ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കുട്ടികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നത് പിടിഎയും എസ്എംസിയുമാണ്. അവരെയും ഈ അവസരത്തിൽ നന്ദിയോടെയും അഭിനന്ദനങ്ങളോടെയും ഓർക്കുകയാണ്. അതുപോലെ തന്നെ പേരൻസിൻ്റെ അഹോരാത്രമുള്ള പരിശ്രമവും കുട്ടികളുടെ കഠിനാധ്വാനവും ചിട്ടയായ പ്രവർത്തനവും പരീക്ഷകളൊക്കെ കാര്യക്ഷമമായി അവർ സീരിയസ് ആയി ഏറ്റെടുത്തതിനുള്ള ഒരു വിജയം കൂടിയാണ് ഇന്ന് ഈ 34 എ പ്ലസിൽ, അതായത് 100 ശതമാനത്തിൽ എത്തി നിൽക്കുന്ന പെരകമണ്ണയുടെ വിജയം.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, CPA junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.